അല്ലെങ്കിൽ എപ്പോഴും ഓസുന്നവരെ കറണ്ട് അടിപ്പിക്കണം. കൊല്ലാൻ തീരുമാനിച്ച എല്ലാവരും കൂടെ കറണ്ട് അടിപ്പിച്ചാ കൊന്നത്. ലാസ്റ്റ് സ്റ്റുഡന്റ് ഞാൻ. കൺകറണ്ട് ലിസ്റ്റ് ആണെങ്കിൽ ഓസ്ട്രേലിയ അല്ലേ? കൺകറണ്ട് ലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയ, കൺകറണ്ട് ആണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയ. ഓസ്ട്രേലിയൻ കോണ്ടിനെന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടോ? ഓസ്ട്രേലിയയുടെ തൊട്ടടുത്തോടെ കറണ്ട്സ് പോകുന്നുണ്ട്, ഓഷ്യൻ കറണ്ട് ഇല്ലേ? ആ കറണ്ട്സ് ഓർത്താൽ മതി. ഓക്കെ, അപ്പം കൺകറണ്ട് ഓസ്ട്രേലിയ. പണ്ടേ ഒരു സ്റ്റുഡന്റ് പറഞ്ഞ കേട്ടോ, ഞാനല്ല കേട്ടോ, ഓസ്ട്രേലിയയിൽ ഒത്തിരി കങ്കാരു ഉണ്ടായിരുന്നു, അപ്പം അതിന്റെ ശല്യം കൂടിയപ്പോൾ അതിനെ കൊല്ലാൻ തീരുമാനിച്ച എല്ലാവരും കൂടെ കറണ്ട് അടുപ്പിച്ചാ കൊന്നത് ഓസ്ട്രേലിയയിൽ നിന്ന്. ഓക്കെ, അപ്പൊ കറണ്ട് അടുപ്പിച്ചാണ് ഓസ്ട്രേലിയയിൽ കൊന്നത്. ലാസ്റ്റ് സ്റ്റുഡന്റ് ഞാൻ. പക്ഷേ അത് ഓർത്തിരിക്കും, കാരണം ഓസ്ട്രേലിയ ഒത്തിരി കങ്കാരു ഉണ്ട്, അത് ഒത്തിരി കൂടിയത് കൊണ്ട് ആൾക്കാർ കറണ്ട് അടുപ്പിച്ചു. Concurrent Australia, concurrent Australia. Okay അല്ലേ? ശരി. അല്ലെങ്കിൽ എപ്പോഴും ഓസുന്നവരെ കറണ്ട് അടിപ്പിക്കണം. ചുമ്മാ ഓർത്തത്, ചെറിയ കറണ്ട് മതി. ഓക്കെ, കറണ്ട് അടിപ്പിക്കണം. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡ. ഇനി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം, സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ. ഓക്കെ, ആർട്ടിക്കിൾ നൂറ്റി എട്ട് പ്രകാരമാണ് സംയുക്ത സമ്മേളനം നടക്കുന്നത്. പ്രസിഡന്റ് വിളിച്ചുകൂട്ടും, ലോക്സഭാ സ്പീക്കർ ആയിരിക്കും അധ്യക്ഷനായിട്ടുള്ളത്. പറ്റത്തില്ലേ? സൂപ്പറായിട്ട് പറ്റും. പാർലമെന്റ് സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ, പാർലമെന്റ് സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ, കൺകറണ്ട് ഓസ്ട്രേലിയ. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡയാണ്. ഓക്കെ അല്ലേ? ഈ പാർലമെന്റ് സംയുക്ത സമ്മേളനമാണ് ജോയിന്റ് സിറ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ?